ഹായ്, MT Vasudevan നായരുടെ randaamoozham. Randaamoozham വായിച്ച എല്ലാവർക്കും കൃത്യമായിട്ടറിയാം അതെന്താണ് എന്നുള്ള കാര്യം. ആ നോവൽ വായിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ആ നോവൽ സിനിമയായി കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും. MT Vasudevan നായരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു തൻ്റെ randaamoozham എന്ന നോവൽ സിനിമയാക്കണം എന്നുള്ളത്. ഭീമന്റെ കണ്ണിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. തീർച്ചയായും ഭീമസേനായിട്ട് mohanlal ഇനെയാണ് MT Vasudevan നായരും മലയാളികളായിട്ടുള്ള എല്ലാവരും കണ്ടിരുന്നത്. randaamoozham വായിക്കുന്ന എല്ലാവരുടെ ഉള്ളിലും ഭീമസേനായി mohanlal ഇനെ അല്ലാതെ വേറൊരാളെയും അവിടെ സങ്കല്പിക്കാൻ പറ്റില്ല. ഈ randaamoozham എന്ന നോവൽ 2017 സിനിമയാക്കുന്നു. ആ സിനിമ ശ്രീകുമാർ മേനോൻ, അതായത് ഒടിയന്റെ സംവിധായകൻ, ഇത് സംവിധാനം ചെയ്യുന്നു. 1000 കോടിയാണ് അതിന്റെ ചെലവ്. lalettan ആണ് ഭീമസേനന്റെ വേഷം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു. തീർച്ചയായും ഉള്ള വാർത്ത തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് ശ്രീകുമാർ മേനോനിലുള്ള വിശ്വാസം MTക്ക് നഷ്ടപ്പെടുകയും ആ തിരക്കഥ തിരിച്ചു വാങ്ങുകയും ചെയ്തു. തീർച്ചയായും അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നീട് ആ സിനിമയെക്കുറിച്ച് ഒന്നും കേട്ടിരുന്നില്ല. എല്ലാവരും ചിന്തിച്ചത് അത് മുടങ്ങിപ്പോയി, ഇനി അത് സംഭവിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത്രയും വലിയ ബഡ്ജറ്റിലേ ആ സിനിമ ഒരുക്കാൻ പറ്റുകയുള്ളൂ. അതായത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ മാത്രമേ ആ സിനിമ ഒരുക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരു മലയാള സിനിമയായിട്ടല്ല, ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഇന്ത്യൻ സിനിമയായിട്ടാണ് randaamoozham എന്ന നോവൽ ഇറക്കാൻ സാധിക്കുകയുള്ളൂ. അത്രയും ഗംഭീരമായിട്ടാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത് MT Vasudevan Nair. ഇന്ന് നമ്മൾക്കൊപ്പം MT ഇല്ല. അദ്ദേഹത്തിന്റെ മകൾ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഈ തിരക്കഥ MTക്ക് വിശ്വാസമുള്ള ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അടുത്ത് തന്നെ അതിന്റെ പ്രഖ്യാപനമുണ്ടാകും എന്ന്. അതായത് MT Vasudevan നായരുടെ randaamoozham എന്ന സിനിമ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സിനിമ L3യോ ബിലാലോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് randaamoozham എന്ന സിനിമ തന്നെയാണ്. randaamoozham എന്ന സിനിമ തീർച്ചയായും മലയാളികൾ മാത്രമല്ല, ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ഇരു കൈയും നീട്ടി എല്ലാവരും സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ആ കഥ അതുപോലെ തന്നെ എടുക്കാൻ സാധിച്ചാൽ ലോക സിനിമയുടെ നെറുകയിൽ നമ്മൾക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റും. അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് MT ഇത് എഴുതി വെച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് എടുത്തു തീർക്കാൻ പറ്റിയ ഒരു സംഭവമല്ല ഈ പറയുന്ന randaamoozham. ഒരുപാട് കഷ്ടപ്പാടുകൾ ഇതിൻ്റെ പുറകിൽ വേണ്ടിവരും. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നണിയിൽ വലിയ, അതായത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ആൾക്കാർ വേണം, അഭിനേതാക്കളായി ഇന്ത്യൻ സിനിമയിലെ തന്നെ വലിയ താരങ്ങളും വേണം. കാരണം ഇത് ഭീമന്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്ന കഥയാണെങ്കിലും മറ്റു പല താരങ്ങളും ഈ സിനിമയ്ക്ക് ആവശ്യമുണ്ട്. എല്ലാവർക്കും മികച്ച വേഷങ്ങളുണ്ട് ഈ സിനിമയിൽ. ഭീമസേനായി lalettan എത്തും എന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. randaamoozham എന്ന സിനിമ അടുത്ത് തന്നെ അനൗൺസ് ചെയ്യട്ടെ. നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച്, അതായത് നമ്മൾ അറിഞ്ഞ വിവരമനുസരിച്ച് പൃഥ്വിരാജ് സുകുമാരനായിരിക്കും ഈ സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളതാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പൃഥ്വിരാജിനോട് ഒരു ചരിത്ര സിനിമ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി തീർച്ചയായും നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. പൃഥ്വിരാജ് lalettan ന്റെ മുഖത്ത് നോക്കുന്നു, lalettan ചിരിക്കുന്നു. അതിനുശേഷം പൃഥ്വിരാജ് പറയുന്നു അങ്ങനെ ഒരു പടം ഉണ്ട് എന്ന് തന്നെയാണ്. അതിനുശേഷമാണ് MTയുടെ മകൾ ഇത്തരമൊരു കാര്യം പറയുന്നത്, randaamoozham വരും, അതിന്റെ പ്രഖ്യാപനം ഉണ്ടാവും എന്ന്. തീർച്ചയായും randaamoozham സംഭവിക്കട്ടെ. മറ്റുള്ള രാജ്യക്കാർക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന സിനിമ മലയാളത്തിൽ നിന്ന് ആവട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.